അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് ഇടഞ്ഞിടഞ്ഞ് ഇബ്നു ഉഖൈൽ എന്ന സഹാബി കടന്നു പോവുകയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ സഹാബത്തിനോട് നസീഹത്ത് നടത്തിക്കൊണ്ട് മസ്ജിദുൻ നബവിയിലിരിക്കുന്നു. അള്ളാന്റെ പ്രവാചകന് ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് തന്റെ സഹാബത്തിന്റെ മുന്നിലിരിക്കുമ്പോ ഇബ്നു ഉഖൈൽ എന്ന ഒരു സഹാബിയുണ്ടല്ലോ, മുട്ടുകാലിൽ ഇടഞ്ഞിടഞ്ഞ് കടന്നു വരികയാണ്. രക്തമിങ്ങനെ ഒലിച്ചു കൊണ്ടിരിക്കുകയാ, രക്തമിങ്ങനെ ഒലിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാന്റെ റസൂല് ചാടിയെഴുന്നേൽക്കുകയാണ്. സഹാബത്തിന്റെ മുന്നിൽ നിന്ന് ചാടിയെഴുന്നേറ്റുകൊണ്ട് അള്ളാന്റെ റസൂൽ ഇറങ്ങി ഓടുകയാ. അള്ളാന്റെ പ്രവാചകർ ഓടിച്ചെന്ന് രണ്ട് കാലുമില്ലാത്ത ഇബ്നു ഉഖൈലിന്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു, ഇബ്നു ഉഖൈലേ, ആരാ നിന്നെ ഉപദ്രവിച്ചത്? ഈ പാവപ്പെട്ട വികലാംഗനായ കാലും കൈയുമില്ലാത്ത നിന്നെ ആരാ ഉപദ്രവിച്ചത്? അള്ളാന്റെ റസൂൽ ചോദിക്കുമ്പോ ഇബ്നു ഉഖൈൽ തങ്ങൾ പറയുന്ന, നബിയേ, യാ റസൂലല്ലാഹ്, ആരും എന്നെ ഉപദ്രവിച്ചില്ല നബിയേ, ആരും എന്നെ ഉപദ്രവിച്ചില്ല നബിയേ. പിന്നെ എങ്ങനെയാ നിന്റെ വായിലൂടെ രക്തമൊലിക്കുന്നത്? ഇബ്നു ഉഖൈൽ തങ്ങൾ പറയുന്ന, നബിയേ, വെള്ളം കോരുന്നതിന് വേണ്ടി കയറിങ്ങനെ കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ച് എന്റെ ചുണ്ടും വായും മുറിഞ്ഞതാണ് നബിയേ. കയറിങ്ങനെ വലിച്ചിട്ട് കടിച്ചു പിടിച്ചിട്ട് തന്റെ ചുണ്ടും വായും മുറിഞ്ഞിട്ട് രക്തമൊലിക്കുന്നതാ, കാലിലൂടെ രക്തമൊലിക്കുന്നത്. ഓരോ ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിലേക്ക് മണ്ണിലൂടെ ഇടഞ്ഞിടഞ്ഞ് പോയിട്ട് എന്റെ കാലിലെ മാംസങ്ങൾ ഉരഞ്ഞു പോയി, എന്റെ തൊലി ഉരിഞ്ഞു പോയിട്ട് രക്തം വരുന്നതാണ് നബിയേ. അള്ളാന്റെ റസൂലിന്റെ മുന്നിലിരുന്ന് പറയുമ്പോ, അള്ളാന്റെ റസൂലിന്റെ മുന്നിലിരുന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ഇബ്നു ഉഖൈലേ, നിനക്ക് പണം വേണമെങ്കിൽ എന്നോട് ചോദിച്ചുകൂടെ? നിനക്കല്പം സമ്പത്ത് വേണമായിരുന്നെങ്കിൽ നീ എന്റെ അടുക്കലൊന്ന് ചോദിച്ചുകൂടെ? അള്ളാന്റെ റസൂല് പറയുമ്പോ ഇബ്നു ഉഖൈൽ എന്ന സഹാബി പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് തന്റെ കയ്യിലിരിക്കുന്ന നാല് ദിനാറെടുത്ത് കാണിച്ചുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഇതിന്നെനിക്ക് കിട്ടിയ ശമ്പളമാ നബിയേ, ഇന്നെനിക്ക് കിട്ടിയ ശമ്പളമാ നബിയേ, എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ല നബിയേ, എന്റെ കയ്യിൽ തരാ വേറെ ഒന്നുമില്ല നബിയേ, പാവപ്പെട്ടവർക്ക് തരാൻ ഇബ്നു ഉഖൈലിന്റെ കയ്യിൽ ഇതല്ലാതെ മറ്റൊന്നുമില്ല യാ റസൂലല്ലാഹ്.
എനിക്ക് സ്വർഗം തരണേ നബിയേ, എനിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട് നബിയേ, എനിക്ക് സ്വർഗം തരണേ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്നിട്ട് രണ്ട് കാലുമില്ലാത്ത ഒരു സഹാബി രക്തരൂപത്തിലൊലിച്ചുകൊണ്ട് പറഞ്ഞു പോയതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അല്ല നിനക്ക് സമ്പത്ത് തന്നത് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ല, നിന്നെ പരീക്ഷിക്കാനാ, നിന്നെ പരീക്ഷിക്കാനാ. പാവപ്പെട്ടവരെ നിന്റെ കണ്ണിന്റെ മുന്നിൽ കാണിക്കുമ്പോ വെള്ളിയാഴ്ച ഇവിടത്തെ പള്ളിയുടെ മുന്നിൽ പാവപ്പെട്ടവരെ തോർത്തു വലിച്ചിട്ടിരിക്കുമ്പോ പത്ത് രൂപയുടെ നോട്ടെടുത്തിട്ട് പുച്ഛത്തോടെ വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നു എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ. അല്ലാഹ് മറക്കല്ലേ, അല്ലാഹ് മറക്കല്ലേ, പാവപ്പെട്ടവന്റെ കണ്ണീര് കാണാതെ നടക്കല്ലേ. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, ശരീരം മുഴുവനും സ്വർണ്ണമിട്ടുകൊണ്ട് നീ ഇഷ്ടമുള്ള രീതിയിൽ ആസ്വദിച്ച് ജീവിക്കുമ്പോ നിന്റെ അയൽവാസിയായ പെങ്ങളുണ്ടല്ലോ, ഒരു ഗ്രാമിന്റെ സ്വർണം പോലും ഇടാറില്ലാതെ ഇരുപത്തഞ്ചും മുപ്പതും വയസ്സായിട്ട് വീടിനകത്തിരുന്ന് കരയുന്ന പാവപ്പെട്ട പെങ്ങളുടെ പെറ്റുമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീടിന്റെ ഉമ്മറപ്പടിയിൽ വന്ന് കൈനീട്ടുമ്പോ ഒന്നുമില്ലെന്നാട്ടിയോടിക്കുന്ന പെണ്ണ്, മോളെ സ്വർഗത്തിൽ പോകണോ, പെങ്ങളെ സ്വർഗത്തിൽ പോകണോ? ആയിഷ ബീവി പോയ സ്വർഗമല്ലേ, ആമിന ബീവി പോയ സ്വർഗമല്ലേ, ഖദീജത്തുൽ കുബ്ര പോയ സ്വർഗമല്ലേ? ആരാ ഖദീജയാരാ? അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാ. അവിടുന്ന് പറയുന്ന നബിയേ, യാ റസൂലല്ലാഹ്, ഖദീജ എവിടെ നബിയേ? അങ്ങയുടെ ഭാര്യ ഖദീജ എവിടെ നബിയേ? അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തേ എന്റെ ഭാര്യയെ തിരക്കുന്നതെന്തേ ജിബ്രീൽ? എന്റെ ഭാര്യയെ തിരക്കുന്നതെന്തേ ജിബ്രീൽ? അള്ളാന്റെ റസൂലിനോട്, അതാ മഹാനായ അള്ളാഹുവിന്റെ പ്രവാചകരോട് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഭാര്യ വരുമ്പോ, അങ്ങയുടെ ഭാര്യ ഖദീജ വരുമ്പോ അള്ളാഹു സലാം പറഞ്ഞിരിക്കുന്നു നബിയേ, അള്ളാന്റെയും എന്റെയും സലാം ഖദീജയോട് പറയണേ യാ റസൂലല്ലാഹ്. ഖദീജാന് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് നബിയേ, ഖദീജയ്ക്ക് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് നബിയേ. ഏത് ഖദീജ എന്നറിയുമോ? കോടാനുകോടി സ്വത്തുമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അവസാനം മരിക്കുന്ന സമയത്ത് കഫം തുണി വാങ്ങാൻ പോലും സമ്പത്തില്ലാതെ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞ ഖദീജ.
മരണത്തിന്റെ വേളയില് നൊന്ത് പ്രസവിച്ച ഫാത്തിമ എന്ന പൊന്നുമോള് കോടാനുകോടി സ്വത്തിന്റെ ഉടമയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ തന്റെ പൊന്നുമോള് ഫാത്തിമാനടുത്തേക്ക് വിളിക്കുകയാ. എന്നിട്ട് പറയുന്നു, ഫാത്തിമ, ഉമ്മയോട് നിനക്ക് വെറുപ്പ് തോന്നല്ലേ, ഉമ്മയോട് നിനക്ക് ദേഷ്യം തോന്നല്ലേ? മോളെ ഫാത്തിമ, നിന്റെ ശരീരം മുഴുവനും സ്വർണ്ണമിട്ട് തരണമെന്ന് ഈ ഉമ്മാൻ ആഗ്രഹമുണ്ട് ഫാത്തിമ. നിന്റെ കയ്യിലൊന്ന് വളയിടാ, നിന്റെ കയ്യിലൊരു മോതിരം തരാ, നിന്റെ കഴുത്തിലൊരു സ്വർണത്തിന്റെ മാലകളിട്ട് തരാ, നിനക്കൊരു നല്ല കമ്മല് വാങ്ങിത്തരാ ഈ ഉമ്മയ്ക്ക് ആഗ്രഹമുണ്ട് ഫാത്തിമ. പക്ഷേ എന്റെ കയ്യിൽ ഒന്നുമില്ല മോളെ. എല്ലാ പാവപ്പെട്ടവർക്ക് കൊടുത്തു മോളെ, എല്ലാ യതീമീങ്ങൾക്ക് കൊടുത്തു മോളെ. ഉമ്മായിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് വല്ലാത്ത മോഹമുണ്ട് ഫാത്തിമ, അതുകൊണ്ട് തരാനൊന്നുമില്ല. അവസാനം സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുമ്പോ തന്റെ കഴുത്തിൽ കടന്ന ഒരു മുത്തുമാലയെടുത്തിട്ട് തന്റെ പൊന്നുമോളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തെന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, സ്വർഗം വേണോ? കോടികൾ കൊടുത്താ കിട്ടില്ല മോളെ. കോടികൾ നാളെ പടച്ചവന്റെ കോടതിയില് നിന്റെ സമ്പത്ത് മുഴുവനും വെച്ചിട്ടല്ലോ എനിക്ക് സ്വർഗം താ എന്ന് ചോദിച്ചാ നിനക്ക് കിട്ടാത്ത സ്വർഗം വേണോ? പണിയുള്ളറപ്പേ വാങ്ങുവാനാ വീട് കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസുതാമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാണ് ഞാനേ. മഹാനായ തലവ ഉസ്താദ് പറഞ്ഞതുപോലെ കോടികൾ കൊടുത്താ കിട്ടാത്ത സ്വർഗം വേണോ? കോടികൾ കൊടുത്താ കിട്ടാത്ത സ്വർഗം വേണോ? ആ സ്വർഗം വിളിക്കുന്ന നാലാമത്തെ വിഭാഗമാരെന്നറിയുമോ? എന്റെ കാരുണ്യത്തിന്റെ മക്കളെ നിങ്ങളാ. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പത്ത് പവന്റെ സ്വർണം കൊടുത്ത് വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ച എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീയാണ് മോനെ, നീയാണ് മോനെ. അള്ളാന്റെ റസൂല് പറയുന്ന സഹാബ, വിശക്കുന്നവന് ഭക്ഷണം കൊടുത്ത, പാവപ്പെട്ടവനെ സഹായിച്ച, യതീമികളെ സഹായിച്ച, രോഗികൾക്കൊരു നേരത്തെ മരുന്ന് വാങ്ങാനുള്ള സമ്പത്ത് കൊടുത്ത മോനെ, ലഹും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചവന്റെ സ്വർഗത്തിന്റെ പരദീസയിലേക്ക് നാളെ പച്ചപ്പറവയെ പോലെ പറന്നു പോകാ. നിനക്ക് ഭാഗ്യം കിട്ടുമോടെ നാളെ പടച്ചവന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറന്നിട്ട് കൊണ്ട് നിന്നെ മാടി വിളിക്കും ചെറുപ്പക്കാരാ. ആ കൂട്ടത്തിൽ പെടാൻ ആഗ്രഹമുണ്ടോ? കാരുണ്യത്തിന്റെ മക്കളുടെ കൂടെ നീയും ചേർന്നോ, പാവങ്ങളെ സഹായിക്കാൻ അണിചേർന്നോ. എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മ, നാളെ പടച്ചവന്റെ സ്വർഗത്തിലെ എട്ട് വാതിലുകളും മാടി വിളിക്കുന്ന സ്വർഗീയ വനിതയായിട്ട് നിനക്ക് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകണോ? പാവപ്പെട്ടവരെ സഹായിച്ചോ, യതീമീങ്ങളെ സഹായിച്ചോ, പാവപ്പെട്ട പെൺകുട്ടികൾക്ക് നിന്റെ കയ്യിൽ കിടക്കുന്നവർ സ്വർണ്ണമോതിരം ഊരി കൊടുക്കാൻ മനസ്സുണ്ടോ? ഉസ്താദേ, എനിക്ക് സ്വർഗം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. കോടികൾ കൊടുത്താ കിട്ടാത്ത സ്വർഗം എനിക്ക് വേണം. എനിക്ക് മരിക്കുന്ന സമയം മരിക്കുന്ന സമയം എന്റെ വീടിനകത്ത് കിടന്ന് വെള്ളിയാഴ്ച രാവിലെ കടക്കാരനല്ലാതെ എനിക്ക് സ്വർഗത്തിലെ എന്റെ വീട് കണ്ട് മരിക്കണമെന്ന ആഗ്രഹത്തോട് ഈ പാതിരാത്രിയിൽ ഈ സദസ്സിലിരുന്ന് തീരുമാനിച്ചോ? അള്ളാന്റെ റസൂല് പറയുകയാ, സ്വർഗം വിളിക്കുന്ന നാലാമത്തെ വിഭാഗം ഏതെന്നറിയുമോ? അത് പാവപ്പെട്ടവന്റെ കണ്ണീര് കാണുന്നവന് സ്വർഗം വിളിക്കുന്നു എന്ന് നബി.